പോലീസ് എന്തെല്ലാം തട്ടിപ്പുകൾ കാണിക്കുന്നു. കേരള പോലീസിനെ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് അടക്കമുള്ളവർക്ക് ഇത്രയും വിശ്വാസം ഉണ്ടായൊരു കാലം ഞാൻ എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ 25 വർഷമായിട്ട് ജോലി ചെയ്തിട്ട് എന്തോരം വാർത്തകൾ പോലീസിനെതിരെയാണ് നിരന്തരം വാർത്തകൾ. പോലീസ് കള്ളക്കേസെടുത്തു, പോലീസ് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. ഇതിപ്പോൾ ഈ കേസ്, ഈ ഒരൊറ്റ കേസിലാണ് പോലീസിനെ അല്ലാതെ മറ്റാരെയും വിശ്വാസമില്ല എന്നുള്ള സ്ഥിതിയിലാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ. കോടതിയെ വിശ്വാസമില്ല, സാക്ഷികളെ വിശ്വാസമില്ല, പോലീസിനെ മാത്രമേ വിശ്വാസമുള്ളൂ. യഥാർത്ഥത്തിൽ ഈ പോലീസിൻ്റെ നടപടി അനുസരിച്ച് അങ്ങനെ ശിക്ഷ വിധിക്കാനാണ് എളുപ്പമായിരുന്നല്ലോ. പോലീസ് ഈ പറയുന്ന മാധ്യമങ്ങൾക്ക് കൊടുത്ത് ചെയ്യിപ്പിച്ച വാർത്തകളിൽ പറയുന്ന തെളിവുകളൊന്നും കോടതിയിൽ നിലനിന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരെണ്ണം പോലും നിലനിന്നില്ല എന്നുള്ളതാണ്. അത് വിധി 12-ാം തീയതി വരുമ്പോൾ, ഓർഡർ 12-ാം തീയതി വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഏതെല്ലാം തെളിവുകൾ പോലീസ് ഹാജരാക്കി, അതിലേതെല്ലാം എങ്ങനെയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയി എന്നുള്ളത് നമുക്ക് അപ്പോഴേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇത് പബ്ലിക് ഇതിനകത്ത് രോഷം കൊള്ളുന്നത്, കോടതിക്കെതിരെ രോഷം കൊള്ളുന്നത്, കോടതി അങ്ങനെയല്ല വിധി പറയേണ്ടിയിരുന്നെന്നൊക്കെയാണ് മാധ്യമപ്രവർത്തകർ പബ്ലിക്കിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പോൾ പബ്ലിക് അതിൽ രോഷം കൊള്ളുന്നത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർക്ക് ഈ രേഖകളൊന്നും ആക്സസ് ഇല്ല. പക്ഷേ ഇതെല്ലാം നേരിട്ട് കൈകാര്യം ചെയ്യാനും നോക്കി പഠിക്കാനും കഴിവുള്ള, പ്രാപ്തിയുള്ള, സ്വാധീനമുള്ള, ബന്ധങ്ങളുള്ള എൻ്റെയൊക്കെ സഹപ്രവർത്തകരായ മുതിർന്ന ജേർണലിസ്റ്റുകൾ പോലും ഈ പോലീസ് വേഷം തൊണ്ട തൊടാതെ വിഴുങ്ങുകയും അത് ജനങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്യുന്നതാണ് ഇവിടെ കഷ്ടം തോന്നുന്നത്. ഇത് പോലീസ് വേഷം മാത്രമാണ് എന്ന് നന്നായി മനസ്സിലായിട്ട് കഴിഞ്ഞ ഈ വിധി വരുന്നതിന് തൊട്ടുമുമ്പുള്ള ദിവസങ്ങളിലൊക്കെ ദിലീപിൻ്റെ ഫോണിൽ കാവ്യയുടെ നമ്പർ സേവ് ചെയ്യുന്ന ഇങ്ങനെ മറ്റു പേരുകളിലാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഈ കേസുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത ഒരുപാട് സംഗതി ദിലീപിനെതിരെ എന്തെല്ലാം പറഞ്ഞ് പൊലിപ്പിക്കാമോ ആ തരത്തിലുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നിപ്പോൾ പോലും വിട്ടുകൊണ്ടിരിക്കുന്നത്.